കേരളത്തിലെ പ്ലസ് വൺ ഹയർ സെക്കൻഡറി പ്രവേശനത്തിൻ്റെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിലെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിലേക്ക് പ്രവേശന നടപടികൾ കടക്കുമ്പോൾ നമുക്കെന്തൊക്കെയാണ് അറിയാനുള്ളത്, ആർക്കൊക്കെയാണ് ഈ മൂന്നാം അലോട്ട്മെൻറ്റ് ബാധകം എന്നീ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതുവരെ സ്ഥിരമായി പ്രവേശനം നേടിയിട്ടുള്ളവർ, പെർമനൻറ്റ് അഡ്മിഷൻ ഒന്നാമത്തെ അലോട്ട്മെൻറ്റിലോ രണ്ടാമത്തെ അലോട്ട്മെൻറ്റിലോ നേടിയിട്ടുള്ള കുട്ടികൾക്ക് ഈ അലോട്ട്മെൻറ്റ് ബാധകമല്ല. അവർ ഓൾറെഡി പ്രവേശനം നേടിക്കഴിഞ്ഞു. അവരിനി ജൂൺ 18-ന് പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കുമ്പോൾ ഇപ്പോൾ അവർ ചേർന്ന സ്കൂളിനകത്തേക്ക് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ ഓൾറെഡി പ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് പ്രധാനമായിട്ടും ഈ അലോട്ട്മെൻറ്റ് ബാധകം ആർക്കൊക്കെയാണ്, അതാണ് ഇനി നമ്മൾ പറയുന്നത്. അതായത് ഈ അലോട്ട്മെൻറ്റിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ താൽക്കാലികമായിട്ട് പ്രവേശനം നേടിയിട്ടുള്ളവർ, ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ ഇതുവരെ താൽക്കാലികമായിട്ട് പ്രവേശനം നേടിയിട്ടുള്ള കുട്ടികൾ, അവർ പുതിയതായിട്ട് നിങ്ങൾ സൈറ്റിൽ കയറുക. നേരത്തെ നമ്മുടെ പരിശോധിക്കേണ്ട സൈറ്റ് നിങ്ങൾക്കറിയാം, HSCAP എന്ന സൈറ്റിലൂടെയാണ് കയറേണ്ടത്. നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ് അത് കൊടുത്ത് നിങ്ങൾക്ക് Third Allotment റിസൾട്ട് എന്താണ് എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ തേർഡ് അലോട്ട്മെൻറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് ടെമ്പററി അഡ്മിഷൻ ഇല്ല എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക, Third Allotment ആദ്യഘട്ടത്തിലെ അവസാനത്തെ അലോട്ട്മെൻറ്റാണ്. ഈ തേർഡ് അലോട്ട്മെൻറ്റിൽ നമുക്കെന്തില്ല, അതായത് നമുക്ക് ടെമ്പററി താൽക്കാലികമായിട്ടുള്ള പ്രവേശനമില്ല, സ്ഥിരമായിട്ടുള്ള പ്രവേശനമേ ഉള്ളൂ. ഇത് അവസാനത്തെ അലോട്ട്മെൻറ്റാണ്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള പ്രവേശനം ജൂൺ 16 മുതലാണ് നിങ്ങൾ പ്രവേശനം നേടേണ്ടത്. അപ്പോൾ 16 മുതൽ നിങ്ങൾ പ്രവേശനം നേടുമ്പോൾ നിങ്ങൾക്ക് 18-ാം തീയതി പിന്നീട് ക്ലാസ് ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ നേരത്തെ താൽക്കാലികമായിട്ട് പ്രവേശനം നേടിയിട്ടുള്ള കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഇതിനകത്ത് നിങ്ങൾ വീണ്ടും അലോട്ട്മെൻറ്റ് നോക്കുക. ഒന്ന്, ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ തന്നെ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് ചേർന്ന സ്കൂളിനകത്താണ് ലഭിച്ചിട്ടുണ്ടാകുക, അല്ലെങ്കിൽ സ്കൂൾ ചിലപ്പോൾ മാറിയിട്ടുണ്ടാകും. അങ്ങനെ സ്കൂൾ മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താൽക്കാലികമായിട്ട് ചേർന്ന സ്കൂളിനകത്ത് നിങ്ങൾ പോയി നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങി പുതിയതായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സ്കൂളിനകത്ത് പോവുക. ആ സ്കൂളിൽ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട്, ഇനി നേരത്തെ നിങ്ങൾ താൽക്കാലികമായിട്ട് ചേർന്നെടുത്താണെങ്കിൽ കൂടി അവിടെ തന്നെയാണ് ഇപ്പോഴും വന്നിട്ടുള്ളതെങ്കിൽ അവിടെ നിങ്ങൾ പോകണം. എന്നിട്ട് അവിടെ നിങ്ങൾ ഫീസ് അടച്ച് നിങ്ങളുടെ സ്ഥിരപ്രവേശനം നിങ്ങൾ നേടണം എന്നുള്ളതാണ് കാര്യം. അപ്പോൾ പല രക്ഷിതാക്കളും ചോദിച്ചിട്ടുള്ള കാര്യം, നമുക്ക് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങൾ ഇപ്പോൾ ചേർന്ന സ്കൂളിനകത്ത് നിങ്ങളിപ്പോൾ താൽക്കാലികമായി ചേർന്നിട്ടുണ്ട്, ഒന്നാമത്തതിലോ രണ്ടാമത്തതിലോ, അതിൽ നിങ്ങൾക്ക് പുതിയതായിട്ടൊരു സ്കൂൾ നിങ്ങൾക്ക് കിട്ടി. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി പഴയ സ്കൂൾ തന്നെ താൽക്കാലികമായിട്ട് ചേർന്ന സ്ഥലം തന്നെ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് പറ്റില്ല. നിങ്ങൾക്കിപ്പോൾ പുതിയതായിട്ട് നിങ്ങൾക്ക് എവിടെയാണോ തേർഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് അവിടെ നിങ്ങൾ നിർബന്ധമായിട്ടും സ്ഥിരപ്രവേശനം നേടണം എന്നുള്ളതാണ് ഈ മൂന്നാം അലോട്ട്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ആർക്കൊക്കെയാണ് ബാധകമെന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, സ്ഥിരപ്രവേശനം നേടിയവർക്ക് ഈ അലോട്ട്മെൻറ്റ് പരിശോധിക്കേണ്ടതില്ല. താൽക്കാലികമായിട്ട് ഒന്നാമത്തതിലോ രണ്ടാമത്തതിലോ അലോട്ട്മെൻറ്റിൽ ചേർന്നിട്ടുള്ളവർക്ക് ഈ അലോട്ട്മെൻറ്റിൽ സ്ഥിരപ്രവേശനം നേടണം ഇപ്പോൾ ലഭിച്ചിട്ടുള്ള സ്കൂളിനകത്ത്. അതോടൊപ്പം തന്നെ ഇതുവരെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത കുട്ടികൾ അവർ നിർബന്ധമായി നോക്കണം. അവർക്ക് ഇതിനകത്ത് ഈ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ കൂടുതൽ സീറ്റുകളിലേക്ക്, മുഴുവൻ സംവരണ സീറ്റുകളിലേക്കും മുഴുവൻ സീറ്റുകളിലേക്കും നമ്മുടെ അഡ്മിഷൻ പൂർത്തീകരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് കൂടുതൽ കുട്ടികൾക്ക് പ്രവേശനം ലഭിച്ചിട്ടുണ്ടാവും. അപ്പം നേരത്തെ ഒന്നാമത്തതിലും രണ്ടാമത്തതിലും നിങ്ങൾക്ക് പ്രവേശനം ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇതിനകത്ത് നോക്കി ഇപ്പോൾ നിങ്ങൾക്ക് പ്രവേശനം ലഭിച്ചിട്ടുണ്ടാകും. അങ്ങനെ ലഭിച്ചിട്ട് ഉള്ള സ്കൂളിനകത്ത് നിങ്ങൾ പ്രവേശനം, സ്ഥിരപ്രവേശനം നേടണം എന്നുള്ളതാണ്. അത്തരം നേരത്തെ പ്രവേശനം ലഭിക്കാത്ത ഇപ്പോൾ ലഭിച്ചിട്ടുള്ള കുട്ടികൾ അവിടെ സ്ഥിരപ്രവേശനം നേടണം. താൽക്കാലിക പ്രവേശനം ഇല്ല എന്ന് മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ഇല്ല എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇനി നോക്കേണ്ടത്, ഈ മൂന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടും ഇപ്പോഴും പ്രവേശനം ചിലപ്പോൾ ലഭിക്കാത്ത കുട്ടികളുണ്ടാവും. ചിലപ്പോൾ ഈ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് പ്രവേശനം നടപടികളിൽ നിങ്ങൾക്ക് പ്രവേശനം ലഭിച്ചിട്ടില്ലെങ്കിൽ ഒരു നിരാശയും വേണ്ടതില്ല. ഇതിൻ്റെ തൊട്ടടുത്ത ഘട്ടം, രണ്ടാം ഘട്ടത്തിലേക്ക് ഈ അഡ്മിഷൻ്റെ കാര്യങ്ങൾ കടക്കുമ്പോൾ അതിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്നാണ് പറയുക. ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനകത്ത് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ നേരത്തെ അപേക്ഷിച്ചിട്ടുള്ള അപേക്ഷ നിങ്ങൾക്ക് പുതുക്കാം. അതുപോലെ തന്നെ അപേക്ഷയിൽ തെറ്റു വന്നിട്ടുള്ള അപേക്ഷകൾ നിരസിച്ചതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതുക്കാം. പുതുതായിട്ട് ആർക്കെങ്കിലും അപേക്ഷ കൊടുക്കണമെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യാം. സപ്ലിമെൻ്ററി അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ സപ്ലിമെൻ്ററിയുടെ അതിൻ്റെ അപേക്ഷയുടെ ഡേറ്റ് വന്നതിന് ശേഷം നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അതിനകത്ത് കൃത്യമായിട്ട് പറയാം. അപ്പോൾ ഈ സപ്ലിമെൻ്ററി ഇതുവരെ കിട്ടാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതിനകത്ത് പ്രവേശനം ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റിൽ പ്രവേശനം ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കും. 10ാം ക്ലാസ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും ഹയർ സെക്കൻഡറിയിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഹയർ സെക്കൻഡറി പ്രവേശനം ലഭിക്കത്തക്ക നിലയിലേക്കുള്ള സീറ്റുകളുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഉള്ളത്, നിങ്ങൾക്ക് ചിലപ്പോൾ ചില കുട്ടികളെങ്കിലും അല്ലെങ്കിൽ ചില രക്ഷിതാക്കളെങ്കിലും പറഞ്ഞിട്ടുള്ള കാര്യം ഉദ്ദേശിച്ച സ്കൂളിനകത്ത് കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ ഉദ്ദേശിച്ച കോമ്പിനേഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതിനകത്ത് മറ്റൊരു വഴിയുള്ളത്, ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കൂടി കഴിഞ്ഞതിന് ശേഷം സ്കൂൾ ട്രാൻസ്ഫർ അല്ലെങ്കിൽ കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് അപേക്ഷ വിളിക്കും. ആ ഒഴിവിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൺലൈനിലൂടെ, അത് ഓൺലൈൻ പ്രവേശനം തന്നെയാണ്, ഓൺലൈനിലൂടെ അതാത് ജില്ലകളിൽ നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്ത് ഇതേപോലെ ഓപ്ഷൻ കൊടുത്ത് നിങ്ങൾക്ക് അതിനകത്ത് പ്രവേശനം നേടാവുന്നതാണ്. അതായത് സ്കൂൾ ട്രാൻസ്ഫർ, കോമ്പിനേഷൻ ട്രാൻസ്ഫർ, അതിലൂടെ ഒരു അവസരം കൂടി പിന്നീട് ചേർന്ന കുട്ടികൾക്കുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിട്ടുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ സ്കൂളുകൾ, ചിലപ്പോൾ നിങ്ങളുടെ എ പ്ലസിൻ്റെ ഒക്കെ എണ്ണം അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് കാറ്റഗറിയുടെ ഒക്കെ വിഷയം കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഉദ്ദേശിച്ച സ്കൂള് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ കൂടി അവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് വെച്ച് ഏറ്റവും മികച്ച പഠനമാക്കിയിട്ട് അതിനെ മാറ്റാൻ സാധിക്കണം. ഏറ്റവും മികച്ച കരിയർ ഡെവലപ്പ് ചെയ്യാനും ഈ പ്ലസ് 2 റിസൾട്ടിൽ ഏറ്റവും മികച്ച റിസൾട്ട് നിങ്ങൾ ഉണ്ടാക്കുകയും ഈ പ്ലസ് 2-ന് ശേഷം ഇതുപോലെ തന്നെ പല കോഴ്സുകൾക്ക് നമുക്ക് അലോട്ട്മെൻറ്റ് അപേക്ഷിക്കേണ്ടി വരും. അപ്പോഴൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച കോഴ്സുകൾ ലഭിക്കണമെങ്കിൽ ഹയർ സെക്കൻഡറിക്ക് ഏറ്റവും മികച്ച മാർക്ക് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ല ഒരു കോൺഫിഡൻസോടുകൂടി നല്ലൊരു ഹാർഡ് വർക്കോടുകൂടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സ്കൂളുകളിൽ നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ ഏറ്റവും മികച്ച റിസൾട്ട് ഉണ്ടാക്കി നിങ്ങൾക്ക് ജൂൺ 18-ന് ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഏറ്റവും ആത്മവിശ്വാസത്തോടുകൂടി ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.